ഹായ്, ഞാൻ ഇതിനു മുമ്പേ കുറച്ച് നമ്പേഴ്സിൻ്റെ വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. ഒരുപാട് പേർക്ക് അതുകൊണ്ട് ഉപകാരമുണ്ടായി. ചേച്ചി ഇനി ഇതുപോലെയുള്ള വീഡിയോ ഉണ്ടെങ്കിൽ ഒന്ന് ചെയ്യാവോ എന്നും ചോദിച്ചുകൊണ്ട് ഓരോരുത്തരും കമൻറ്റ് ബോക്സിൽ വന്ന് കമൻറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഇതിപ്പോൾ അവർക്ക് വേണ്ടിയിട്ടാണ് ഞാൻ ചെയ്യുന്നത്. ഇതുപോലെ രണ്ട് കഷ്ണം പേപ്പർ എടുക്കുക, എന്നിട്ട് അതിൽ ഇതുപോലെ 9 ദേ ഇതുപോലെ 0യും എഴുതുക. എന്ന് വെച്ചിട്ട് ഇതുപോലെ ഇങ്ങനെ ചെറുതായിട്ട് ഇങ്ങനെ മടക്കുക. മടക്കിയിട്ട് നമ്മളിങ്ങനെ നമ്മുടെ കയ്യിൽ തന്നെ വെച്ചിങ്ങനെ കുലുക്കുക. എന്ന് വെച്ചിട്ട് നമ്മൾ വേറൊരാളെ കൊണ്ട് വേണം ഇത് എടുപ്പിക്കാനായിട്ട്. ദാ 0യാ എനിക്ക് കിട്ടിയത്. അപ്പം ഞാൻ ആഗ്രഹിച്ച കാര്യം എന്തായാലും എനിക്ക് നടക്കില്ല 0 കിട്ടിക്കഴിഞ്ഞാൽ. ആ സമയത്ത് നമുക്ക് ഈ 9 കിട്ടുന്നതെന്നുണ്ടെങ്കിൽ ദേ നമ്മൾ ആഗ്രഹിച്ച കാര്യം ഈ 9 ദിവസത്തിനുള്ളിൽ നടക്കും. ഈ 0 കിട്ടിയവർ നിരാശപ്പെടുവൊന്നും വേണ്ട. ഈ 9 ദിവസത്തിന് ശേഷം ഒന്നുകൂടെ ഇങ്ങനെ ചെയ്ത് നോക്കുക. ഇങ്ങനെ ചെയ്തിട്ട് നിങ്ങൾക്ക് അതിൻ്റെ ഫലം കിട്ടിയെങ്കിൽ കമൻറ്റ് ബോക്സിൽ വന്നൊന്ന് കമൻറ്റ് ചെയ്യുക. അപ്പം മറ്റൊരു വീഡിയോയിൽ മറ്റൊരു ദിവസം വീണ്ടും കാണാം.